ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിലാണ്. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഒരു നാൽപ്പത് അടി ഫ്രണ്ടേജ്, നാൽപ്പത് നാൽപ്പത്തഞ്ചടി ഫ്രണ്ടേജോളം കിട്ടുന്നുണ്ട്. ഒരു പതിനാല് സെൻറ്റ് സ്ഥലം. ഇത് കാണുന്ന റൈറ്റ് ആംഗിളിൽ എടുക്കണ നല്ലൊരു കഷ്ണം. ബാക്കിലേക്ക് ഇത്തിരി ആണ്ട് കയറി കിടക്കുന്നുണ്ട് കേട്ടോ. ബാക്കിലേക്ക് ഇത്തിരി കയറി കിടക്കുന്നുണ്ട്. പതിനാല് സെൻറ്റ് നല്ല ഏരിയയിൽ, നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലുള്ളൊരു പ്രോപ്പർട്ടി. ചുറ്റുവട്ടമൊക്കെ നല്ല ഏരിയയിൽ. ഓക്കെ, ഇത് പാർട്ടി ഉദ്ദേശിക്കുന്ന വില വളരെ കുറവാണ്. സെൻറ്റിന് രണ്ടേകാൽ ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റി തന്നെ കേട്ടോ, അത് പ്രത്യേകം ഓർത്തോളൂ. അപ്പോൾ രണ്ടേകാൽ ലക്ഷം ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പറൊന്ന് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ബസ് സ്റ്റാൻഡ്, അതുപോലെ പള്ളിയിലേക്കൊക്കെ ഒരു ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസ്. എല്ലാ സൗകര്യങ്ങളുണ്ട്. അമ്പലം, പള്ളി, മുസ്ലിം പള്ളി, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ വിട്ട് കളയണ്ട സ്ഥലം മേടിക്കാൻ താല്പര്യമുള്ളവർ. പിന്നെ നിങ്ങൾക്ക് ഇതിലൊക്കെ വീട് വെക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വീടും നമ്മൾ സെറ്റാക്കി തരും. ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നമുക്ക് വീട് സെറ്റാക്കി തരും. നിങ്ങൾക്ക് സാലറിയൊക്കെ ഉണ്ടായാൽ മതി. കറക്റ്റ് സാലറി സാലറി സർട്ടിഫിക്കറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം സിമ്പിളായിട്ട്. ഓക്കെ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന മോഡലിൽ വീടുകൾ നമ്മൾ പണിത് തരും. Okay, thank you.